നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മോദി അധികാരത്തിലെത്തിയിട്ട് ഏതാണ്ട് ആറേഴ് മാസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്. അന്ന് മുതൽ കേരളത്തിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ ചാനലുകളും പത്രങ്ങളും എല്ലാം തന്നെ മാറി മാറി കേരളത്തിലെ bjp പ്രസിഡന്റിനെ നിയോഗിച്ചു കൊണ്ടിരിക്കുകയാണ്.
Please subscribe our channel.
ഓരോ ദിവസവും ഓരോ സ്ഥാനാർത്ഥികളാണ് പല ചർച്ചകളിലും ഇപ്പോൾ കടന്നു വരുന്നത്. ചിലരൊക്കെ പി സി ജോർജിനെ പോലും പ്രസിഡന്റാക്കി മാറ്റിയിട്ടുണ്ട്. അങ്ങനെ പല പേരുകളും bjp സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പറയപ്പെടുന്നു. ഒടുവിൽ പൊതുവെ പറഞ്ഞു കേട്ടത് മൂന്ന് പേരുകളാണ്. അത് ഒന്ന് ശോഭ സുരേന്ദ്രൻ, എം ടി രമേശ്, അതുപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖർ. അങ്ങനെ ഈ മൂന്ന് പേരുകളിൽ പൊതുവെ മാധ്യമങ്ങൾ ഒരു സമവായത്തിൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഈ മൂന്ന് പേരുകളാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പരിഗണിക്കുന്നതെന്നാണ് ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം മലയാള മനോരമയിൽ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിരുന്നു, ഞാനും പരിഗണിക്കപ്പെടുന്നവരുടെ ലിസ്റ്റിലുണ്ട് എന്ന്, ഞാനും സംസ്ഥാന പ്രസിഡന്റ് ആയേക്കാമെന്ന്. അങ്ങനെയാണ് രാജീവ് ചന്ദ്രശേഖർ ആയിരിക്കും അടുത്ത bjp സംസ്ഥാന പ്രസിഡന്റ് എന്ന തരത്തിൽ പോലും വാർത്തകൾ പരക്കാനിടയായി. രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിൻ്റെ സാധ്യത ദേശീയ നേതൃത്വം ആരാഞ്ഞിരുന്നു. ഇത് വാസ്തവമാണ്. എന്നാൽ തെരഞ്ഞെടുപ്പിൽ തോൽവി ഏറ്റുവാങ്ങിയവരെ ആരെയും ഇക്കുറി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തേണ്ട എന്ന് തീരുമാനിച്ചപ്പോഴാണ് രാജീവ് ചന്ദ്രശേഖർ മന്ത്രിസഭയിൽ നിന്നും ഒഴിവായത്. തിരുവനന്തപുരത്ത് വലിയ മുന്നേറ്റം ശശി തരൂരിനെതിരെ നടത്തിയതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖറിനെ പരിഗണിക്കുന്നതിൽ എന്താണ് കുഴപ്പമെന്ന് ദേശീയ നേതൃത്വം അന്വേഷിച്ചിരുന്നു. എന്നാൽ കേരളത്തിൻ്റെ നിലവിലത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ, രാഷ്ട്രീയ അന്തരീക്ഷങ്ങളൊക്കെ തന്നെ കേരളത്തിലെ bjp നേതാക്കളെ നയിക്കാനുള്ള ഒരു കെൽപ്പോ ഒന്നും തന്നെ രാജീവ് ചന്ദ്രശേഖറിനില്ല. അതുകൊണ്ട് തന്നെ അത്തരമൊരു പരീക്ഷണം നടത്തിയാൽ അത് പാളിപ്പോകുമെന്നാണ് ദേശീയ നേതൃത്വം ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖറും ഇക്കാര്യത്തിൽ വലിയ താല്പര്യമൊന്നും പ്രകടിപ്പിച്ചിട്ടില്ല. കാരണം തനിക്ക് പറ്റുന്ന പണിയല്ല ഇതെന്നും കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നിച്ചു നിൽക്കുന്ന നേതാക്കളെ ഇങ്ങനെ ഒരുമിപ്പിച്ച് കൊണ്ടുപോകാൻ തനിക്ക് കഴിയില്ല എന്നും രാജീവ് ചന്ദ്രശേഖറിന് ഇപ്പോൾ കൃത്യമായി അറിയാം. എന്നിട്ടും എന്തുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ താനും ആ ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞതാണ് ഇപ്പോൾ ഞെട്ടിക്കുന്ന ഒരു വസ്തുത. ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചവരോട് ഒരു ചെറു പുഞ്ചിരിയോട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചത്. കാരണം അദ്ദേഹത്തിനറിയാം അദ്ദേഹം ആ ലിസ്റ്റിൽ ഇല്ല എന്നുള്ളത്. താൻ തന്നെയാണ് തന്നെ ഒഴിവാക്കാനായിട്ട് ആവശ്യപ്പെട്ടതെന്നും അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ bjp യുടെ സംസ്ഥാന പ്രസിഡന്റ് ആകും എന്നുള്ളത് ഊഹാപോഹമായി തന്നെ തള്ളിക്കളയാൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ പിന്നെ ആരാണ് എന്നതാണ് സ്വാഭാവികമായിട്ട് ഉയരുന്ന ചോദ്യം. പിന്നെ ബാക്കിയാവുന്നത് ശോഭാ സുരേന്ദ്രനും എം ടി രമേശുമാണ്. സംഘടനാ പരിചയവും പാരമ്പര്യവും മാത്രവുമല്ല, കൃഷ്ണദാസ് പക്ഷത്തിൻ്റെ ശക്തനായിട്ടുള്ള വക്താവ് എന്ന നിലയിൽ ദീർഘകാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പരിചയമുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ എം ടി രമേശിനുള്ള സാധ്യതയും ഇപ്പോൾ തള്ളിക്കളയാനാവില്ല. കാരണം ജോർജ് കുര്യനെ പോലെ ദീർഘകാലമായി തന്നെ bjp ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് എം ടി രമേശ്. ആ M T Ramesh B J പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എന്നാൽ പോലും എല്ലാ വിഭാഗത്തിലും ഉൾപ്പെടുന്ന ആളുകളെ ഒരുമിപ്പിക്കാൻ, പ്രത്യേകിച്ചും ക്രൈസ്തവ ഹൈന്ദവ വോട്ടുകളൊക്കെ തന്നെ ഒരുമിപ്പിക്കാനുള്ള ഒരു നേതൃശേഷി സംഘടനാപരമായിട്ട് ഉണ്ടെങ്കിലും ജനകീയ നേതാവ് എന്ന പരിവേഷം എം ടി രമേശിനില്ല എന്ന നിഗമനത്തിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങളെല്ലാം തന്നെ വിരൽ ചൂണ്ടുന്നത്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും ഒരൊറ്റ സ്ഥാനാർത്ഥി മാത്രമാണ് ഇപ്പോൾ ബാക്കിയാവുന്നത്. അത് ശോഭാ സുരേന്ദ്രനാണ്. സംഘടനാപരമായ പരിചയവും പാരമ്പര്യവും ശോഭയ്ക്കുണ്ട്. അത് മാത്രമല്ല, ജനങ്ങളെ ഒരുമിച്ച് നിർത്താനും എവിടെ ചെന്ന് മത്സരിച്ചാലും മികച്ച വോട്ട് നേടുകയും ചെയ്യുക എന്ന ആ ഒരു സ്ട്രാറ്റജി, അങ്ങനെ എല്ലാ അർത്ഥത്തിലും ആളുകളെ ചേർത്ത് പിടിക്കാൻ ശോഭയ്ക്ക് കഴിവുണ്ട്. ഒപ്പം ക്രൈസ്തവ സ്ത്രീകളുടെ കടുത്ത പിന്തുണയും ശോഭയ്ക്കുണ്ട്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിക്ക് നല്ലത് ശോഭാ സുരേന്ദ്രനാണ് എന്ന ധാരണ മിക്ക ബി ജെ പി പ്രവർത്തകർക്കിടയിലും ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവുന്നത് ഒഴിവാക്കാൻ നിലവിലുള്ള സംസ്ഥാന നേതൃത്വവും അതോടൊപ്പം തന്നെ നിലവിലുള്ള സംസ്ഥാന നേതാക്കളുമെല്ലാം തന്നെ ആഗ്രഹിക്കുന്നു എന്നതാണ് വാസ്തവം. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ മാത്രം എതിർപ്പല്ല, മറിച്ച് ബി ജെ പിയിലെ പല ചേരിയായിട്ട് നിൽക്കുന്ന നേതാക്കൾക്ക് ശോഭാ സുരേന്ദ്രൻ വേണ്ട എന്ന നിലപാടാണ് ഉള്ളത്. എന്നാൽ കുറച്ചധികം ബി ജെ പി പ്രവർത്തകർക്ക് ശോഭാ സുരേന്ദ്രൻ വേണമെന്ന ഒരു നിലപാടുമുണ്ട്. അതായത് ഇപ്പോൾ ബംഗാൾ ഗവർണറായിരിക്കുന്ന സി വി ആനന്ദബോസ് അടക്കം ബി ജെ പിയുടെ എല്ലാ ഗ്രൂപ്പിനോടും മാറി നിൽക്കുന്ന വലിയൊരു നേതൃത്വ നിരയുണ്ട്. ഒരുപാട് പേരുണ്ട് അതിൽ. ഇപ്പോൾ പ്രസിഡന്റായിരിക്കുന്ന പലരും ആ നേതൃനിരയിൽപ്പെട്ടവരുമാണ്. സന്ദീപ് വാചസ്പതി അടക്കം അവർക്ക് പ്രത്യേകിച്ച് ഗ്രൂപ്പുകളൊന്നും തന്നെയില്ല. അപ്പോൾ അത്തരത്തിലുള്ള നേതാക്കളും ഭൂരിപക്ഷം പ്രവർത്തകരും ശോഭാ സുരേന്ദ്രൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത് നല്ലതാണെന്നും അത് തീർച്ചയായിട്ടും പാർട്ടിക്ക് വലിയ നേട്ടത്തിന് കാരണമാകുമെന്നും വിശ്വസിക്കുന്നു. എന്നാൽ ഇതിനെ ഒറ്റക്കെട്ടായി ഗ്രൂപ്പ് വൈര്യം മറന്ന് എതിർത്ത് തോൽപ്പിക്കാൻ അണിയറ നീക്കങ്ങൾ ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. അങ്ങനെയാണ് മുൻപ് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന കേന്ദ്രമന്ത്രി കൂടിയായിരുന്ന വി മുരളീധരൻ്റെ പേര് ഇപ്പോൾ വീണ്ടും ആ ഒരു സ്ഥാനത്തേക്ക് ചർച്ചയാകുന്നത്. എന്നാൽ മുരളീധരൻ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാൻ ഒരിക്കൽ കൂടി ആഗ്രഹിച്ചിരുന്നില്ല എന്നതാണ് സത്യം. കാരണം ആ പദവിയിലൂടെ കടന്നുപോയ ഒരു വ്യക്തി കൂടിയാണ് മുരളീധരൻ. അതിനുശേഷം അദ്ദേഹം കേന്ദ്രമന്ത്രിയായി. ഇപ്പോഴിതാ മുരളീധരൻ ഒരുപക്ഷെ ദേശീയ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായിട്ട് നിയമിക്കപ്പെട്ടേക്കാമെന്നുള്ള രീതിയിലുള്ള വാർത്തകളും ദേശീയ മാധ്യമങ്ങളിൽ നിന്ന് പുറത്തു വരുന്നു. മുരളീധരന് ഡൽഹിയിൽ നല്ല ബന്ധങ്ങളാണുള്ളത്. വളരെ സമർത്ഥമായി തന്നെ രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാൻ കഴിവുള്ള വ്യക്തിയാണ്. മാത്രമല്ല, മുരളീധരന്റെ സമകാലികരായിട്ട് എ ബി വി പിയിലും മറ്റു പ്രവർത്തിച്ചവരാണ് ദേശീയ തലത്തിൽ ഇപ്പോൾ ഏറ്റവും സ്വാധീനമുള്ള നേതാക്കളിലേറെയും. അതുകൊണ്ട് തന്നെ മുരളീധരൻ ദേശീയ നേതാവായിട്ട് മാറ്റപ്പെട്ടേക്കാമെന്നുള്ള റിപ്പോർട്ടുകളും നമുക്ക് തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ഈ സാഹചര്യത്തിൽ ശോഭാ സുരേന്ദ്രനെ ഒഴിവാക്കാൻ വേണ്ടി ഗ്രൂപ്പ് വൈര്യം മാറ്റി നിർത്തിക്കൊണ്ട് മുരളീധരനെ ചിലർ ഉയർത്തിക്കാട്ടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പോലും മുരളീധരൻ മതിയെന്ന നിലപാടിലേക്ക് അവരിപ്പോൾ ഏകപക്ഷീയമായിട്ട് തീരുമാനിക്കുന്നുവെന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ വി മുരളീധരൻ, ഈ അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ ചർച്ചകളെല്ലാം തന്നെ മാറിയിരിക്കുകയാണ്. ഏതായാലും ഈ വിഷയത്തിൽ വി മുരളീധരൻ മനസ്സ് തുറന്നിട്ടില്ല. കാരണം ഇനി ഒരിക്കൽ കൂടി ആ പദവി ഏറ്റെടുക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമെടുത്തിട്ടില്ല. എന്തുതന്നെയായാലും ശോഭ സുരേന്ദ്രൻ അല്ലെങ്കിൽ വി മുരളീധരൻ എന്ന അവസ്ഥയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ മാറി മറിയുകയാണ്. അതോടൊപ്പം തന്നെ എം ടി രമേശും രാജീവ് ചന്ദ്രശേഖരും ഇപ്പോൾ പരിഗണനാ ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ആകട്ടെ കേന്ദ്രമന്ത്രിയായി വീണ്ടും ചുമതലയേൽക്കുമെന്ന തരത്തിലുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നിലവിലിപ്പോൾ suresh gopi കേന്ദ്രമന്ത്രിയാണ്, അതുപോലെ തന്നെ ജോർജ് കുര്യനും കേന്ദ്രമന്ത്രിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് രണ്ട് പേരിൽ കൂടുതൽ കേന്ദ്രമന്ത്രിമാരാകാനുള്ള സാധ്യതയും ഇനി കാണാനില്ല. എന്നാൽ പോലും suresh gopi മന്ത്രിപദവി ഒഴിയുന്നതിന് ഇപ്പോൾ താല്പര്യം പ്രകടിപ്പിച്ചു എന്ന വാർത്തകളും വരുന്നു. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം മടുത്തിരിക്കുകയാണ്. ഇനി സിനിമയിലേക്ക് തിരിച്ചു വരണമെന്ന ആഗ്രഹമുണ്ട്. അതുകൊണ്ട് suresh gopi ഒരുപക്ഷെ മന്ത്രിപദവി ഒഴിഞ്ഞേക്കുമെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഇപ്പോൾ മന്ത്രിസഭയിൽ ഒരു പുനഃസംഘടന ഉണ്ടാകുമെന്നും പല പ്രധാനപ്പെട്ട നേതാക്കളും പാർട്ടി ചുമതലകളിലേക്ക് പോലും മാറുമെന്ന തരത്തിലുള്ള വാർത്തകളും പുറത്തു വരുന്നത്. അങ്ങനെയെങ്കിൽ രാജീവ് ചന്ദ്രശേഖർ ക്യാബിനറ്റ് റാങ്ക് മന്ത്രിസഭയിൽ എത്തിയേക്കാമെന്നാണ് റിപ്പോർട്ട്. കാരണം രാജീവ് ചന്ദ്രശേഖറിനെ പോലെ പ്രമുഖനായിട്ടുള്ള ഒരാളെ മന്ത്രിസഭയിൽ നിന്ന് മാറ്റി നിർത്തേണ്ട ആവശ്യമില്ല എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. കാരണം I T മേഖലയെ നയിക്കാൻ നേതൃത്വം കൊടുക്കാൻ രാജീവ് ചന്ദ്രശേഖർ ക്യാബിനറ്റിൽ വരണമെന്ന ആഗ്രഹം ഇപ്പോൾ മോദിക്കും അമിത്ഷായ്ക്കും ഉണ്ട്. അതുകൊണ്ട് ഏറെ വൈകാതെ രാജീവ് ചന്ദ്രശേഖർ കേന്ദ്രമന്ത്രിയാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് നിന്നും പുറത്തു വരുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.